അവസാനിക്കാൻ 4 മാസം ബാക്കി നിൽക്കെ ഇനി വരാനിരിക്കുന്നത് നല്ല ഗംഭീരൻ കുറച്ച് വെബ് സീരീസുകളുടെ ചാകരയാണ്. അതിലെ ടോപ്പ് 5 ഏതൊക്കെയാണെന്ന് നോക്കാം. Agatha All Along MCUവിൻ്റെ വെബ് സീരീസുകൾക്ക് തുടക്കം കുറിച്ച, അല്ലെങ്കിൽ MCUവിലെ തന്നെ ഏറ്റവും മികച്ച വെബ് സീരീസായ വാൻഡാവിഷൻ എന്ന സീരീസിൻ്റെ രണ്ടാം ഭാഗം അല്ലെങ്കിൽ സ്പിൻ ഓഫ് എന്ന നിലയിൽ വരുന്ന സീരീസാണ് Agatha All Along. വാൻഡാവിഷനിൽ പവേഴ്സ് നഷ്ടപ്പെടുന്ന അഗത എന്ന വിച്ച് പിന്നീട് തൻ്റെ പവേഴ്സ് തിരിച്ചു പിടിക്കാനായി വിച്ചസ് റോഡിന് ഒരുങ്ങുന്നതാണ് ഇതിവൃത്തം. മൊത്തം 9 എപ്പിസോഡുള്ള ഈ സീരീസിൻ്റെ ആദ്യ 2 എപ്പിസോഡുകൾ സെപ്റ്റംബർ 18-ന് ഡിസ്നി പ്ലസിൽ റിലീസ് ചെയ്യും. Disclaimer, Children of the Men, Roma, Gravity എന്നീ സിനിമകളുടെ സംവിധായകനായ അൽഫോൺസോ ക്യൂറോൺ സംവിധാനം ചെയ്യുന്ന വെബ് സീരീസാണ് Disclaimer. Cate Blanchett, Sacha Baron Cohen എന്നിവർ മുഖ്യവേഷങ്ങളെത്തുന്ന ഈ വെബ് സീരീസ് ഒക്ടോബർ 11-ന് ആപ്പിൾ TV പ്ലസിൽ റിലീസ് ചെയ്യും. ബാറ്റ്മാനെ ഒരു സൂപ്പർ ഹീറോ പരിവേഷത്തിൽ നിന്ന് അടർത്തി മാറ്റി ഒരു ഡിറ്റക്റ്റീവ് ലെവൽ വിജിലാൻറ്റിയാക്കി മാറ്റ് റീവ്സ് സംവിധാനം ചെയ്ത സിനിമയായിരുന്നു the Batman. ഈ യൂണിവേഴ്സിൽ വരുന്ന പുതിയ എൻട്രിയാണ്, പുതിയ ലിമിറ്റഡ് സീരീസാണ് പെൻഗ്വിൻ. The ബാറ്റ്മാനിൽ നടന്ന കഥകൾക്ക് ശേഷം നടക്കുന്ന കഥയാണ് പെൻഗ്വിനിൽ എക്സ്പ്ലോർ ചെയ്യുന്നത്. ഫൽക്കോണി ക്രൈം ഫാമിലിയിലെ ഒരു ലെഫ്റ്റനന്റ് മാത്രമായിരുന്ന ഓസ്വാൾഡ് കോബിൾപോട്ട് എന്ന പെൻഗ്വിൻ പിന്നീട് ഗോതത്തിലെ ഏറ്റവും വലിയ ക്രൈം ബോസായി മാറുന്ന കഥയാണ് പെൻഗ്വിൻ റിവീൽ ചെയ്യുന്നത്. The Batman എന്ന സിനിമയിൽ പ്രകടനം കൊണ്ടും രൂപം കൊണ്ടും നമ്മളെ ഞെട്ടിച്ച കോളിൻ ഫാരൽ എന്ന നടൻ്റെ വലിയ പ്രകടനത്തിന് വേണ്ടിയിട്ടാണ് ഏവരും പെൻഗ്വിൻ കാത്തിരിക്കുന്നത്. 8 എപ്പിസോഡുള്ള ഈ വെബ് സീരീസിൻ്റെ ആദ്യ എപ്പിസോഡ് സെപ്റ്റംബർ 19-ന് HBO മാക്സിൽ റിലീസ് ചെയ്യും. ഡെന്നിസ് വിൽന്യൂ സംവിധാനം ചെയ്ത ഡ്യൂൺ 1, ഡ്യൂൺ 2 എന്നീ എപ്പിക് സിനിമകൾക്ക് ശേഷം ആ യൂണിവേഴ്സിൽ വരുന്ന പുതിയ വെബ് സീരീസാണ് dune prophecy. Dune 1-നും ഡ്യൂൺ 2-നും മുൻപ് 10,000 വർഷങ്ങൾക്ക് മുമ്പ് നടക്കുന്ന കഥയാണ് dune prophecy പറയുന്നത്. ഫ്രാങ്ക് ഹെർബർട്ടിൻ്റെ ഡ്യൂൺ, ബ്രയാൻ ഹെർബർട്ടിൻ്റെ സിസ്റ്റർഹുഡ് ഓഫ് the Dune എന്നീ നോവലുകളെ ആധാരമാക്കിയാണ് ഈ വെബ് സീരീസ് ഒരുങ്ങുന്നത്. ബോളിവുഡ് നടി തബു ഒരു പ്രധാന വേഷത്തിൽ ഈ സീരീസിലുണ്ട്. dune prophecy HBO മാക്സിൽ നവംബറിൽ റിലീസ് ചെയ്യും. നെറ്റ്ഫ്ലിക്സിൻ്റെ സകല റെക്കോർഡുകളും കാറ്റിൽ പറത്തി വേൾഡ് വൈഡ് സെൻസേഷണൽ ഹിറ്റായി മാറിയ വെബ് സീരീസ് ആയിരുന്നു സ്ക്വിഡ് ഗെയിം. സീസൺ 2-നായി ഏതൊരു പ്രേക്ഷകനെയും കാത്തിരിപ്പിക്കുന്ന ഒരു ഗംഭീര ക്ലിഫ് ഹാങ്ങറിലാണ് സീസൺ 1 അവസാനിച്ചത്. 3 വർഷങ്ങൾക്ക് ശേഷം രണ്ടാം ഭാഗം വരികയാണ്. സീസൺ 2-നൊപ്പം തന്നെ സീസൺ 3യും ഷൂട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും അടുത്ത വർഷമായിരിക്കും സീസൺ 3 പുറത്തിറങ്ങുക. സ്ക്വിഡ് ഗെയിം സീസൺ 2 ഡിസംബർ 26-ന് നെറ്റ്ഫ്ലിക്സിൽ റിലീസ് ചെയ്യും.